Our hearts beat to the city.
എല്ലാ കൂട്ടുകാർക്കും ജിഞ്ചർ ഗാർലിക് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു തന്തൂരി ചിക്കൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 400 ഗ്രാം അളവിലാണ് Chicken എടുത്തിട്ടുള്ളത്. അപ്പോൾ Chicken നമ്മൾ ആദ്യമേ തന്നെ വാഷ് ചെയ്ത് നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലതുപോലെ വരഞ്ഞെടുക്കണം. അപ്പോൾ അതിൻ്റെ നല്ല ഇത്തിരി ആഴത്തിൽ തന്നെ വരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അതായത് നമ്മളിപ്പോൾ എല്ലുള്ള പീസാണ് എടുക്കുന്നതെങ്കിൽ ആ എല്ലിൽ മുട്ടത്തക്ക രീതിയിൽ ഡീപ്ലി നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ മസാലയെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കണ്ടു നോക്കാം. ഒരു കാൽ കപ്പ് അളവിലാണ് തൈര് എടുത്തിട്ടുള്ളത്. തൈരെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം അധികം ഇല്ലാത്ത ക്രീമി ആയിട്ടുള്ള തൈരെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കാൽ കപ്പ് അളവിൽ തൈരും 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല, നമ്മൾ വീട്ടിലേക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഫുഡ് കളറൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1 ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസ്, നാരങ്ങയുടെ ജ്യൂസുമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി 1 ടീസ്പൂൺ അളവിൽ തന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് 1 ടേബിൾ സ്പൂൺ ആകാൻ പാടില്ല, 1 ടീസ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ Chicken നേരത്തെ തന്നെ വെള്ളം പോകാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ തൈര് എടുക്കുമ്പോഴത്തേക്ക് അധികം കട്ടി, അതായത് അധികം വെള്ളമില്ലാതെ നല്ല ക്രീമി ആയിട്ടുള്ള തൈര് തന്നെ എടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി നല്ലതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ അരപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കുറച്ചുകൂടെ വലിയൊരു ബൗളാണ് എടുത്തിരുന്നതെങ്കിൽ എല്ലാ പീസും ഒന്നിച്ചിട്ടിട്ട് തന്നെ മസാല തേച്ച് കൊടുക്കാമായിരുന്നു. അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ ഇത് ഒരെണ്ണം നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ വരഞ്ഞ ഭാഗമെല്ലാം ഒന്ന് വിടർത്തിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അകവും നമ്മൾ ഇങ്ങനെ കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ മസാലയുടെ ആ ഒരു ഇതെല്ലാം അതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ ഒരു പീസിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 2 വലിയ പീസും പിന്നെ 2 കുഞ്ഞ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഇതുപോലെ തന്നെ മാരിനേറ്റ് ചെയ്യാനായിട്ട് എല്ലായിടവും ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ ഓവനില്ല, ഗ്രില്ല് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. നമ്മുടെ സാധാരണ ഫ്രൈയിങ് പാൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ tandoori chicken വീട്ടിൽ തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ രീതിയിൽ. ഇനിയിപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഇതിനെ ഒരു 6 മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റുവാണ്. ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ ഫ്രീസറിലൊന്നും അല്ല വെക്കേണ്ടത്, താഴത്തെ തട്ടിലാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും വെച്ചേക്കാനായിട്ടൊന്ന് ശ്രമിക്കണേ. അപ്പോൾ ഇതിപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ അളവിലാണ് ഒലിവ് ഓയിൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ സൺഫ്ലവർ ഓയിൽ അവൈലബിൾ ആയിട്ടുള്ളെങ്കിൽ അത് യൂസ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതുണ്ടായത് കൊണ്ടിട്ട് 4 ടേബിൾ സ്പൂൺ ഇത് യൂസ് ചെയ്തതാണ്. പിന്നെ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളത് ഒലിവ് ഓയിലാണ്. സൺഫ്ലവർ ഓയിലിനേക്കാളും ഒക്കെ ബെറ്റർ ഒലിവ് ഓയിലാണ്. പിന്നെ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഏതാണോ അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൻ്റെ ഫ്ലെയിം നല്ലതുപോലെ, അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ആദ്യം chicken ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലായിപ്പോയാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ പിന്നെ ഇത് ഗ്രില്ലായിട്ട് കിട്ടുകയില്ല, നമുക്കത് വെള്ളം പോലെ കറി പോലെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഓരോ മിനിറ്റ് ആകുമ്പോഴത്തേക്കും രണ്ട് സൈഡും ഒന്ന് മറിച്ചും തിരിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. വീണ്ടും 1 മിനിറ്റ് ആകുമ്പോൾ ഒന്നും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ പുറം ഒന്ന് കളറെല്ലാം മാറി ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. ഇപ്പം ഞാനിത് ഓരോ മിനിറ്റ് വെച്ച് ഇങ്ങനെ മാറ്റി മാറ്റിയും തിരിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ കണ്ടോ, ചിക്കൻ്റെ ആ പുറമെല്ലാം നല്ലതുപോലെ കളറ് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു 15 മിനിറ്റ് നേരത്തേക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ ഉൾവശവും നല്ലതുപോലെ വെന്ത് കിട്ടും, നമുക്ക് പുറമേ ഇതുപോലെ ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ചതിന് ശേഷം 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഇത് ഒരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചിക്കനൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കരി കത്തിച്ചെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം അതിനെ ഇതുപോലൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് ആ കരി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ കരി ഇല്ലയെന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട, നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിരട്ടയില്ലേ, ചിരട്ട വെച്ചിട്ട് കത്തിച്ചിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ദേ ഹോളൊന്നും ഇല്ലാത്തൊരു മൂടി വെച്ചിട്ട് ഇതിനെ ഒരു 2 മിനിറ്റ് നേരം അടച്ച് വെക്കാം.
അപ്പോൾ ഇവിടെ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ തുറന്നെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കരി വെച്ചിരുന്ന ആ പാത്രം അങ്ങ് മാറ്റി കൊടുക്കുക. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള tandoori chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. തീർച്ചയായിട്ടും ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.